നിപ വൈറസ് ഭീഷണി വീണ്ടും സജീവമാകുമ്പോൾ ലോകമെങ്ങും ആശങ്കയിലാണ്. ഇന്ത്യയിൽ നിപ സ്ഥിരീകരിച്ചതിന് പിന്നാലെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് ഓസ്ട്രേലിയ അധികൃതർ വ്യക്തമാക്കി. പെനീന മാത്യു തയ്യാറാക്കിയ റിപ്പോർട്ട്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഓസ്ട്രേലിയയിലെയും ന്യൂസിലൻഡിലെയും മാധ്യമങ്ങളിൽ വളരെ പ്രാധാന്യത്തോടെയാണ് ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നിപ വൈറസിന്റെ വാർത്ത കൊടുക്കുന്നത്. ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് വീണ്ടും ഒരു ലോക്ക്ഡൌൺ വേണ്ടിവരുമോ എന്നതും ഇന്ത്യയിൽ നിന്നും വരുന്ന യാത്രക്കാർക്ക് ഹെൽത്ത് സ്ക്രീനിംഗ് ഏർപ്പെടുത്തേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ്. ന്യൂസിലൻഡിലെ ഒരു ഓൺലൈൻ മാധ്യമം കുറച്ചുകൂടി കടന്ന് ദിവസവും ഒരു ലോഡ് ഇന്ത്യക്കാരാണ് ന്യൂസിലൻഡിലേക്ക് വരുന്നത് എന്ന രീതിയിലും വാർത്ത കൊടുത്തിരുന്നു. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഇന്ത്യയിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രതികരിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് മുന്നറിയിപ്പുകളും ആരോഗ്യ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടങ്ങളിൽ ഈ വാർത്തയ്ക്ക് ഇത്ര പ്രാധാന്യവും ജനശ്രദ്ധയും ലഭിക്കുന്നത്? കോവിഡ് ജനങ്ങളിൽ ഉണ്ടാക്കിയ ഭീതിയാണോ? ഒരു അസുഖം പടർന്നു പിടിച്ച് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തുന്നതിന് മുൻപ് തന്നെ അതിനെ പ്രതിരോധിക്കണമെന്നുള്ള ചിന്തയാണോ? കൂടാതെ സാമ്പത്തിക സാമൂഹിക ലക്ഷ്യങ്ങളും ഇതിന് പിറകിലുണ്ടാകാം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നിപ വൈറസ് ബാധിച്ചവരിൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ മരണസാധ്യതയുണ്ട്. വവ്വാലുകൾ, പന്നികൾ അല്ലെങ്കിൽ രോഗം ബാധിച്ച വ്യക്തികളിൽ നിന്ന് നേരിട്ടുള്ള സമ്പർക്കം വഴിയാണ് നിപ വൈറസ് പടരുന്നത്. പനി, തലവേദന, മയക്കം, സ്ഥലകാല ബോധമില്ലായ്മ, എൻസെഫലൈറ്റിസ് പോലുള്ള ഗുരുതരമായ ലക്ഷണ ലക്ഷണങ്ങളോടെയാണ് രോഗം പ്രകടമാകുന്നത്. ചുമ, ശ്വാസമുട്ടൽ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും ചിലരിൽ കണ്ടുവരാറുണ്ട്. ഇന്ത്യയിൽ നിന്ന് വരുന്ന യാത്രക്കാർക്കും അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ചവർക്കും പ്രത്യേക ആരോഗ്യ പരിശോധനകൾ ഏർപ്പെടുത്താനുള്ള സാധ്യത ഓസ്ട്രേലിയയിൽ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ നിപ വൈറസിനെതിരെ പ്രത്യേക മരുന്നുകളോ വാക്സിനോ ലഭ്യമല്ലാത്തതിനാൽ രോഗം വരാതെ സൂക്ഷിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. വ്യക്തി ശുചിത്വം പാലിക്കുക, രോഗബാധ സാധ്യതയുള്ള മൃഗങ്ങളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. എന്തായാലും ഒരു മഹാമാരി പടർന്നു പിടിച്ച് മനുഷ്യജീവനുകൾ അക അപകടപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ അതിനെ പ്രതിരോധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഓസ്ട്രേലിയയിൽ നിന്നും ട്വന്റി ഫോറിന് വേണ്ടി പെനീന മാത്യു.